നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഒരാളുടെ പേര് പറയുന്നില്ല കേട്ടോ. അതായത് പറയാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത് എന്ന് തോന്നുന്നു. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം നാളെ പോലീസ് വരും, പറയാൻ പറ്റില്ല. പോലീസല്ല, ചിലപ്പോൾ പട്ടാളമായിരിക്കും വരുന്നത്. അതായത് Life Of Anandhu എന്ന് പറയുന്ന ഒരു യൂട്യൂബറിനെ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഒരു കേസിൽ അനന്തു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അനന്തുവിൻ്റെ വീട്ടിൽ പോലീസുകാർ വരികയും ആ വീഡിയോ അനന്തുവിനെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. കാരണം അനന്തുവിൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമുള്ളതായിട്ട് ആ വീഡിയോ കണ്ടപ്പം പേഴ്സണലി എനിക്ക് തോന്നിയിട്ടില്ല. അനന്തുവിനെ വളരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാൾ ആ വീഡിയോ ചെയ്തപ്പം അനന്തുവിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് ആ വീഡിയോയിലൂടെ പറഞ്ഞത്. ആ വീഡിയോ കണ്ട എല്ലാവർക്കും മനസ്സിലായി കാണും അനന്തുവിൻ്റെ ഭാഗത്താണ് ന്യായം, മറ്റവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. പക്ഷേ പോലീസുകാർ വീട്ടിൽ വന്നു. അനന്തുവിൻ്റെ അനിയത്തിയുടെ എന്തോ വാക്കുറപ്പിക്കൽ ചടങ്ങ് എന്തോ ആയിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് പോലീസുകാർ വരുന്ന സമയമായപ്പോഴത്തേനും അതെന്തോ കഴിഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ അതെന്തായാലും ആ പരിപാടി അങ്ങ് നടന്നുപോയി. അല്ലെങ്കിൽ ചിലപ്പം അനിയത്തിയുടെ കല്യാണം വരെ മുടങ്ങിയേനെ എന്നുള്ളൊരവസ്ഥയാണ്. പോലീസുകാർ വീട്ടിൽ വന്നപ്പം കൃത്യമായൊരു FIR അല്ലെങ്കിൽ ഒരു പരാതിയോ അങ്ങനെയൊന്നുമില്ല. ഒരു കോംപ്രമൈസ് ചർച്ചയ്ക്ക് എന്ന പോലെയാണ് പോലീസുകാർ വന്നത്. അനന്തുവിൻ്റെ സാഹചര്യം അന്ന് അതായതുകൊണ്ട് അനന്തു ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ചു, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം അതിന് ശേഷം അനന്തുവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ സൈഡിലുള്ള ആളുണ്ടല്ലോ, അവരിപ്പോൾ വീണ്ടും എയറിലേക്ക് പൊന്തിക്കൊണ്ട് പൊന്തിക്കൊണ്ട് ഫുൾ ടൈം ഇപ്പോൾ എയറിലാണ് കേട്ടോ. അവർക്ക് എയറിലിരിക്കാനാണ് ഇഷ്ടമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എപ്പോഴും ലൈവായിട്ട് നിൽക്കണം, അത് നെഗറ്റീവായിട്ടുള്ള രീതിയിലാണെങ്കിലും കുഴപ്പമില്ല, എപ്പോഴും എനിക്ക് ലൈവായിട്ട് നിൽക്കണം എന്നുള്ള ചിന്തയും കൊണ്ടാണ് എന്ന് തോന്നുന്നു ഇപ്പോഴും ലൈവിലാണ്. അത് ആവശ്യമില്ലാത്ത കാര്യം അതിൽ കൂടി എങ്ങാണ്ട് പോയ കാര്യം വലിഞ്ഞു പിടിച്ചെടുത്തിട്ട് പോക്കറ്റ് വെച്ച പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ കറക്റ്റ് സമയത്ത് അനന്തു അന്നാ പ്രൈവറ്റ് ആക്കി വീഡിയോ പബ്ലിക് ആക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവരൊക്കെ ഓടിപ്പോയി അനന്തുവിൻ്റെ ചാനലിൽ പോയാൽ കാണാൻ പറ്റും. ചിലപ്പോൾ അനന്തുവിൻ്റെ വീട്ടിൽ ഇന്നിനി പട്ടാളമായിരിക്കും വരാൻ പോകുന്നത്. കാരണം കേന്ദ്രത്തിലൊക്കെ പിടിയുള്ള ആൾക്കാരാണ്. അപ്പോൾ പട്ടാളം വന്നു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ കാണേണ്ടവരൊക്കെ ഓടിപ്പോയി ആ വീഡിയോ കണ്ടോളുക. അത് ചിലപ്പോൾ ഇനിയും ചിലപ്പം പ്രൈവറ്റ് ആക്കി വെപ്പിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ സാധ്യതയുള്ള വീഡിയോസാണ്. അപ്പോൾ വേണ്ടവരൊക്കെ പോയി കണ്ടോളുക. അപ്പം അവർക്കുണ്ടായിരുന്ന വലിയ വലിയ പ്രശ്നം എന്ന് പറയുന്നത്, എൻ്റെ ഫോട്ടോ തംബ്നെയിലിൽ ഉപയോഗിച്ചു, ഞാൻ ബിക്കിനി ഇട്ട് നിൽക്കുന്ന ഫോട്ടോ തംബ്നെയിലിൽ ഉപയോഗിച്ചു എന്നുള്ളതൊക്കെയായിരുന്നു പ്രശ്നം. പക്ഷേ അതേ ഫോട്ടോ മറ്റൊരു ഇൻസ്റ്റഗ്രാമിൻ്റെ തംബ്നെയിലായിട്ട് ഉപയോഗിച്ചപ്പം അവരതിൻ്റെ അടിയിൽ വന്നിട്ട് ചിരിക്കുന്ന കമൻറ്റാണ് ഇട്ടിട്ട് പോയത്. പക്ഷെ അനന്തു അത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പം അവർക്ക് ഭയങ്കരമായ രീതിയിൽ ഹറാസ് ചെയ്യുന്ന പോലെയായി. പക്ഷേ ഈ ബിക്കിനി ഇട്ടിരിക്കുന്ന ഫോട്ടോ അനന്തു എടുത്തുകൊണ്ട് വന്നത് വേറെ എവിടെ നിന്നുമല്ല, അവരെ ഓൾറെഡി പോസ്റ്റ് ചെയ്തിരിക്കുന്ന അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് അത് അനന്തു എടുത്തത്. അല്ലാതെ അനന്തു വേറെ അവരുടെ എവിടെയും പോയിട്ട് എടുത്തിട്ട് വന്നതൊന്നുമല്ല. പക്ഷേ എന്താണോ ഭയങ്കരമായ രീതിയിൽ അതൊരു വിഷയമായി. അതിനുശേഷമാണ് ഒരു കല്യാണവും കേക്കുമായി ബന്ധപ്പെട്ട് കുറച്ച് കേസുകളൊക്കെ വന്നത്. പക്ഷെ അതും നമ്മൾ പറഞ്ഞു, ആ സമയത്ത് നമ്മൾ അവരുടെ കൂടെയാണ്, കാരണം കേക്ക് വേസ്റ്റ് ചെയ്യുന്നത് ശരിയായിട്ടുള്ള ഏർപ്പാടല്ല. പക്ഷെ അതിനുശേഷം ഇവർ മറ്റൊരു യൂട്യൂബറിൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ പോയിട്ട് ഒരു ബോഡി ഷെയ്മിങ് നടത്തുന്ന രീതിയിലുള്ള കമൻറ്റിൻ്റെ അടിയിൽ പോയിട്ട് അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചിരിച്ചുകൊണ്ട് കിട്ടും. അപ്പോഴാണ് ഇവരുടെ തനിനിറം തനിക്കോണം എല്ലാവർക്കും മനസ്സിലായത്, ഇവരെന്തുദ്ദേശത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. എന്നിട്ട് ഇവർ പറയും, എൻ്റെ കുടുംബത്തിനെ നിങ്ങൾ എന്തിനാണ് ഇതിനകത്ത് വലിച്ചിടുന്നത്, എൻ്റെ ഫാമിലി ഇതിനകത്തൊന്നും പെട്ടിട്ടില്ലല്ലോ, ഞാനല്ലേ ഇതൊക്കെ ചെയ്തത്, പിന്നെ എന്തിനാണ് എൻ്റെ കുടുംബത്തെ വലിച്ചിടുന്നത് എന്ന് ചോദിക്കും. പക്ഷെ അനന്തുവിൻ്റെ കേസിലും അനന്തുവും ഈ പറയുന്ന ആളും തമ്മിലുള്ള പ്രശ്നമായിരുന്നു. പക്ഷെ അനന്തുവിൻ്റെ വീട്ടിൽ എങ്ങനെയാണ് പോലീസ് എത്തിയത് എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കണം. അത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്നയാളുടെ കഴിവും കൊണ്ടല്ല, അവരുടെ അപ്പൻ്റെ കഴിവും കൊണ്ടെങ്ങാണ്ടാണ് ആ പോലീസുകാർ വീട്ടിലെത്തിയത്. പൊളിറ്റിക്കൽ പവർ, മണി പവർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മളെന്താണെങ്കിലും ഈ വീഡിയോയിൽ അവരുടെ പേരോ അവരുടെ ഫോട്ടോയോ ഒന്നും വെക്കുന്നില്ല. കാരണം നമ്മൾ ഒരാളുടെ പേരും പറയാതെ ഇതങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ, പേര് പറഞ്ഞാലാണല്ലോ ഇഷ്യൂ ഉള്ളൂ. അപ്പം പക്ഷേ കേസൊന്നും എടുക്കാൻ പറ്റില്ലെങ്കിൽ പോലും കോംപ്രമൈസ് ചർച്ചയ്ക്ക് എന്നുള്ള പേരിൽ ആര് വേണമെങ്കിലും ഏത് യൂട്യൂബർമാരുടെ വീട്ടിലും വേണമെങ്കിൽ വരുന്നൊരവസ്ഥ. കാരണം എനിക്ക് ആരെയും വിമർശിക്കാം, പക്ഷേ എന്നെ ആരും വിമർശിക്കാൻ പാടില്ല, എനിക്ക് അതൊന്നും ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് എപ്പോഴും ലൈവായിട്ട് നിൽക്കണം. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അനന്തുവിൻ്റെ ധൈര്യം സമ്മതിച്ചിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ അനന്തുവിൻ്റെ അടിയിൽ വന്നൊരു കമൻറ്റ് കണ്ടു. ഒരു ചേച്ചി ഇട്ടേക്കുന്നൊരു കമൻറ്റാണ്. അതായത് അനന്തുവിന് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന വ്യക്തിക്ക് ഈ ചേച്ചി മെസ്സേജ് അയച്ചപ്പോൾ അപ്പം തന്നെ ഈ ചേച്ചീനെ അവർ ബ്ലോക്കാക്കി പോലും. കാരണം ബോഡി ഷെയ്മിങ് നടത്തിയത് ശരിയല്ല എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞപ്പം അടുത്ത സെക്കൻഡിൽ ഇവരെ ബ്ലോക്കാക്കിയിട്ട് പോയി. കാരണം വിമർശിക്കുന്നവരെയൊക്കെ ബ്ലോക്കാക്കുകയും വിമർശിക്കുന്നവർക്കെതിരെ പരാതിപ്പെടുന്നില്ല, വിമർശിക്കുന്നവർക്കെതിരെ അവരുടെ വീട്ടിൽ പോലീസിനെ അയക്കുകയും അവരുടെ വീട്ടിൽ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പ്രവണത അതൊട്ടും നല്ലതല്ല. പക്ഷെ അനന്തു വളരെ വളരെ ധൈര്യപൂർവ്വം വീണ്ടും ആ വീഡിയോ റീ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ അനന്തു ഡിലീറ്റ് ചെയ്യാൻ മാത്രമുള്ള ഒരു കാര്യവും അല്ലെങ്കിൽ അനന്തുവിനെതിരെ കേസ് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാര്യവും ആ വീഡിയോയിൽ അനന്തു പറഞ്ഞതായിട്ട് തോന്നിയിട്ടില്ല. അതേസമയം അനന്തുവിനെ പലതരത്തിലുള്ള പ്രയോഗങ്ങൾ അവരുപയോഗിച്ചിട്ടുണ്ട്. അനന്തു ഞരമ്പ് രോഗിയാന്നുള്ള രീതിയിൽ വരെ അവരുപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ അനന്തുവിന് കേസ് കൊടുക്കാമല്ലോ. അപ്പോൾ അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്നെ ആരും ഒന്നും പറയരുത്, എനിക്ക് ആരും എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ അനന്തു ഇന്നലെ ഒരു വീഡിയോ ഇട്ടപ്പോഴേ ചോദിച്ചിരുന്നു, ഈ വീഡിയോ റീ അപ്ലോഡ് ചെയ്യണമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് കമൻറ്റുകൾ യെസ് വേണം വേണം എന്ന് പറഞ്ഞു വന്നിരുന്നു. കാരണം ഒരുപാട് പേരൊന്നും ആ വീഡിയോ കണ്ടിട്ടില്ലായിരുന്നു. അതിനു മുമ്പ് തന്നെ ആ വീഡിയോ ഡിലീറ്റ് ആക്കിപ്പിച്ചു. അപ്പം ഇപ്പോഴും അതിൻ്റെ പേരിൽ അനന്തു അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാടാണ്. കാരണം മറ്റൊന്നുമല്ല, അനന്തുവിൻ്റെ ഈ എക്സ്പ്ലനേഷൻ മറ്റുള്ളവർ കേൾക്കാൻ അവസരം ഒരുക്കി കൊടുത്തിട്ടില്ല. അതിനു മുമ്പ് വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചല്ലോ. പക്ഷെ ആ എക്സ്പ്ലനേഷൻ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അനന്തുവിൻ്റെ ഭാഗത്താണ് 100% അല്ലെങ്കിൽ 99% ന്യായവും അനന്തുവിൻ്റെ ഭാഗത്തും, ബാക്കി തെറ്റുകളൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്നയാളുടെ ഭാഗത്താണ് നമുക്ക് മനസ്സിലാകും. അപ്പം ആകാശത്തു കൂടെ പോകുന്ന പക്ഷീനെ ഏണി വെച്ച് കയറി പിടിച്ച് ഓരോ പണി മേടിച്ചു കൂട്ടുന്ന ആൾക്കാരെ ആദ്യമായിട്ടല്ല കാണുന്നത്. എങ്കിലും ഇത്ര സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിന്നിട്ട് ഇങ്ങനത്തെ ഓരോ പരിപാടി കാണിക്കുന്ന ആൾക്കാരെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താണെങ്കിലും കുഴപ്പമില്ല, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല, അനുഭവിക്കുക അങ്ങോട്ട്. പിന്നെ ഇവർക്ക് ഇതൊരു അലങ്കാരമാണ്, എപ്പോഴും ഏറി നിൽക്കുക, എപ്പോഴും ലൈവായിട്ട് നിൽക്കുക. എൻ്റെ കല്യാണ പരിപാടി മാത്രം എല്ലാ സമയത്തും യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ നിൽക്കണം. വേറൊരു കല്യാണം ട്രെൻഡിങ്ങിൽ വന്നാൽ അപ്പം ഞാനതെടുത്ത് സ്റ്റോറി ഇടുകയും അതിനെതിരെ പറയുകയും ചെയ്യും എന്നുള്ളൊരു അവസ്ഥയാണ്. അത് കുഴപ്പമില്ല, എന്താണെങ്കിലും ഇപ്പം ഫുൾ ടൈം ലൈവായിട്ട് തന്നെ ഉണ്ട്. അത് നെഗറ്റീവായിട്ടാണെങ്കിൽ ഇപ്പം എന്താ, ലൈവായിട്ടുണ്ടല്ലോ, അത് തന്നെ വലിയൊരു കാര്യമാണ് കേട്ടോ.